നമസ്കാരം പ്രിയപ്പെട്ടവരെ, റേഷൻ മസ്റ്ററിങ് ചെയ്തോ? പത്രത്തിലൊക്കെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് ന്യൂസ് വന്നിട്ടുണ്ട്. ചെയ്യാത്തവർ ഉടനെ ചെയ്യണേ. അത് ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഓരോ ജില്ലക്കാർക്കായിട്ട് ചില ദിവസങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് പറയാം. N F S A ration ഗുണഭോക്താക്കളുടെ, അതായത് മഞ്ഞ, പിങ്ക് കാർഡുകൾ E K Y C updation ആരംഭിച്ചു. സെപ്റ്റംബർ ഇരുപത്തിനാല് വരെ തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്ക് മാത്രവും ഇരുപത്തഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലക്കാർക്കും ഒക്ടോബർ മൂന്ന് മുതൽ എട്ട് വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലയിലുള്ളവർക്കും അപ്ഡേഷൻ നടത്താം. ഗുണഭോക്താക്കൾക്ക് റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവ സഹിതം റേഷൻ കടകളിൽ നേരിട്ടെത്തി അപ്ഡേഷൻ നടത്താം. മുമ്പ് അപ്ഡേഷൻ ചെയ്തവരും ആഗസ്റ്റിൽ റേഷൻ വാങ്ങാൻ നേരിട്ടെത്തി ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ച് റേഷൻ വാങ്ങിയ ഗുണഭോക്താക്കളും അപ്ഡേഷൻ നടത്തേണ്ടതില്ല. വിദേശത്തുള്ളവർ എന്ത് ചെയ്യും? എന്തായാലും ഈ പറഞ്ഞ സമയങ്ങളിൽ നാട്ടിലുള്ളവർക്കല്ലേ ഇങ്ങനെ മസ്റ്ററിങ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കാർഡിലുള്ള അംഗങ്ങൾ വിദേശത്തുണ്ടെങ്കിൽ അത് നിങ്ങളുടെ റേഷൻ കടയിൽ അറിയിക്കുകയേ വഴിയുള്ളൂ. ഈ പറഞ്ഞ സമയങ്ങളിൽ മിസ്സാകാതെ പോയിട്ട് മസ്റ്ററിങ് നടത്തണേ. അല്ലെങ്കിൽ ഒരു പക്ഷേ ആ വ്യക്തിയുടെ പേരിൽ റേഷൻ കിട്ടാനടക്കം ബുദ്ധിമുട്ടുണ്ടാകും. ഒന്ന് ശ്രദ്ധിക്കണേ.